കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ സംസാരിക്കുന്നു. വളരെ ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായ അധ്യക്ഷൻ പി പി അബ്ദുറഹിമാൻ മാസ്റ്റർ, നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ പൊതു ഉദ്ഘാടനവും ആംബുലൻസിൻ്റെ ഫ്ലാഗ് ഓഫ് നടത്തുന്ന ഇവിടത്തേക്ക് ചടങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ എംപി ഷാഫി പറമ്പിൽ, ആദരണീയനായ ഡോക്ടർ ഹുസൈൻ മടവൂർ, നമ്മുടെ പ്രിയപ്പെട്ട പാറക്കൽ അബ്ദുല്ല മുൻ എംഎൽഎ, എൻ അബ്ദുല്ല ഹമീദ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഇവിടെ ആമുഖ ഭാഷണം നടത്തിയ ഡോക്ടർ ജമാൽ മുഹമ്മദ്, സ്വാഗതം ആശംസിച്ച സി കെ നജീബ് മാസ്റ്റർ, വേദിയിൽ ഉപവിഷ്ടരായ ജനപ്രതിനിധികൾ, സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ, നന്ദി രേഖപ്പെടുത്തുന്ന ടി മുഹമ്മദ് ഇക്ബാൽ, സഹോദരി സഹോദരന്മാരെ, വളരെ ആഹ്ലാദകരമായൊരു നിമിഷമാണ്. ആയഞ്ചേരി റിലീഫ് വിംഗ് കരുണ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്നുകൊണ്ട് ഒരു ആംബുലൻസ് സർവീസ് ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ആയഞ്ചേരി ടൗണിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. എല്ലാ മേഖലകളിലും പെട്ട ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഈ മാതൃകാ പ്രവർത്തനം ഏറ്റെടുത്ത ഇവിടത്തെ റിലീഫ് കമ്മിറ്റി ഭാരവാഹികളെയും ചാരിറ്റബിൾ ട്രസ്റ്റിനെയും പ്രത്യേകമായി അഭിനന്ദിക്കുക.